മുണ്ടക്കയം കോസ്വേ പാലത്തിന് സമീപം ബൈപ്പാസിന്റെ നടപ്പാതയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വ്യാപകമായി സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചത്. ഭക്ഷണം കഴിക്കുവാൻ ഉപയോഗിച്ച പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണ അവശിഷ്ടങ്ങളും അടക്കം പ്രദേശമാകെ നിരന്ന അവസ്ഥയിലായിരുന്നു. കാക്കകൾ മാലിന്യങ്ങൾ കൊത്തിവലിച്ച് റോഡിന്റെ ഇരുവശത്തേക്കും നിരത്തിയതോടെ പ്രദേശമാകെ മാലിന്യം വ്യാപിച്ചു. മുൻപും ഈ ഭാഗങ്ങളിലും മണിമലയാറ്റിലേക്കും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവായതോടെ ഈ പ്രദേശത്ത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ബൈപ്പാസിൽ മാലിന്യം നിക്ഷേപിച്ചത് ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികൃതർ ക്യാമറ പരിശോധിക്കുകയും മാലിന്യം നിക്ഷേപിച്ചവരെ കയ്യോടെ പിടികൂടുകയുമായിരുന്നു. രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളിലായി എത്തിയ യാത്രക്കാർ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും അവശിഷ്ടങ്ങൾ ഈ ഭാഗത്ത് നിക്ഷേപിച്ച ശേഷം യാത്ര തുടരുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ഇതോടെ ക്യാമറയുടെ സഹായത്തോടെ ബസിന്റെ നമ്പർ കണ്ടെത്തുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. പോലീസിന്റെ സഹായത്തോടെ ബസ് ഉടമകൾക്ക് നോട്ടീസ് നൽകി പിഴ ഈടാക്കുവാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. പഞ്ചായത്തിന്റെ പരിധിയിൽ മാലിന്യം നിക്ഷേപിക്കുന്ന പ്രധാന ഇടങ്ങളിലെല്ലാം ക്യാമറ സ്ഥാപിച്ചതോടെ കുറ്റക്കാരെ കയ്യോടെ പിടികൂടാനും ശിക്ഷണ നടപടികൾ സ്വീകരിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഒരു പരിധിവരെ ക്യാമറ സ്ഥാപിച്ചതിലൂടെ തടയുവാനും സാധിച്ചിട്ടുണ്ട്. Festoon news, Mundakayam.